സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിന് പൂട്ടിട്ട് ഗതാഗത വകുപ്പ്. പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരയോട്ടം കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. ദിവസവും നിരവധി ആക്സിഡന്റുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബസ് യാത്രക്കാരെയും മറ്റു വാഹനയാത്രക്കാരെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കിയാണ് സ്വകാര്യ ബസ്സുകളുടെ മത്സരം. എന്നാൽ സംസ്ഥാനത്ത് പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരയോട്ടത്തെ തുടർന്ന് കൂടുതൽ അപകടങ്ങളും മരണങ്ങളും ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കാൻ നടപടിയുമായി എത്തിയിരിക്കുകയാണ് ഗതാഗത വകുപ്പ്. ഒരേ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ 10 മിനിറ്റിന് ഇടവേള ഉണ്ടെങ്കിൽ മാത്രമേ പെർമിറ്റ് അനുവദിക്കൂ എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ വ്യക്തമാക്കി. ഇതു സംബന്ധിച്ച ഉത്തരവ് ഗതാഗത വകുപ്പ് പുറത്തിറക്കും. പുതിയ നടപടിയിൽ ബസ് ഉടമകൾ എതിർപ്പ് ഉയർത്തിയാൽ നിയമപരമായി നേരിടുമെന്നും മന്ത്രി വ്യക്തമാക്കി. വിഷയത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും റോഡ് സേഫ്റ്റി കമ്മീഷണറുടെയും റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ ഉത്തരവിറക്കും. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം സർക്കാർ കർശനമായി നിയന്ത്രിക്കുമെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും സംയുക്ത ഇടപെടലിലൂടെ മത്സരയോട്ടം നിയന്ത്രിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി.